കൈതൊഴുവോനേ നേർത്തോരു വെള്ളമുണ്ടിട്ടു ദൈവമോ അരയിൽ ചുറ്റിയോനേ കറുത്തിട്ടങ്ങഴകിനോരേ കരിങ്കച്ച കൊണ്ടേ ഭൂവിൽ കണ്ടഴകിനോരേ പണ്ട് കൊണ്ട് പിറന്നതെല്ലാമുണ്ടു ദൈവത്തിന്റെ ചാർത്തുമുടിയൊന്നേ ഏറി നിൽപ്പതുണ്ടു ദൈവത്തിന്റെ നാൽക്കാലി നറുങ്കൽ പീഠമൊന്നേ
അച്ഛന്റെ വീട് ഇവിടെ, അച്ഛന്റെ വീട് ഇവിടെ
പിറന്നതെല്ലാമുണ്ടു ദൈവത്തിന്റെ ദായാദികളെ ദായാദികൾ പെരിയതുണ്ടല്ലോ വാഴികളെ. പത്തനാപുരത്തോട ദൈവമോ ലോകം ചൊല്ലിയേ പാണ്ടിനാട് പരദേശിനാട് ദൈവമോ വഴിപകുത്തയല്ലോ. ആദി കരുതോന്നി ജ്യോതി കരുതോന്നി തൻകരുതോന്നി തനിക്കരുതോന്നി തങ്കരുവിങ്കൽ തച്ചനാടിയനെന്നൊരു ദൈവവും പോന്നു തോന്നി. രണ്ടാം കരുവിങ്കിൽ നായരിളം കരിയാത്തനെന്നോരു ദൈവവും പോന്നു തോന്നി. മൂന്നാം കരുവിങ്കൽ മുക്കഞ്ചാത്തനെന്നോരു ദൈവവും പോന്നു തോന്നി കാണാകുന്നിതേ.
പിന്നെ എന്തിനാ
അങ്ങനെ കറ്റമുറിഞ്ഞ് കരിനീലത്തണ്ടിനോട് ഉത്ഭവിച്ചു വീണോരു തിരുമകന് കരൂർ കമ്മരത്തിയ നല്ലമ്മ പറ്റോരു തിരുമകന് കരൂർ കരിയാത്തൻ നാടുനായനാരോ എന്ന് പേർ വിളിക്കണം എന്ന് ചൊല്ലിക്കാണാകുന്നിതേ.
ഇത് കഴിഞ്ഞ കുറച്ചേരം കഴിഞ്ഞിട്ടോ.
അങ്ങനെ തിരുമകന്റെ മുക്കിലറുത്തെ പുനർനീരാടി കുളിച്ചു ചെയ്ത് ഈറ്റില്ലത്തിന്ന് മാറ്റില്ലം പകർന്ന് മാറ്റില്ലത്തിന്ന് തന്നില്ലം പകർന്ന് ഒന്നിനോടൊന്നാം ഭേദമാടി രണ്ടിനോട് രണ്ടാം ഭേദമാടി നാലും നേരോളം ഭേദമാടി, എട്ടിനോട് എടതഴിച്ച് പത്തിന് ഇലവല ഉണ്യാഹം കഴിക്കുന്നതും ചെയ്ത് അന്ന് നല്ല ഇരുപതും കഴിഞ്ഞ് ഇരുപത്തെട്ടാം തിരുനാൾ വരുന്ന നേരത്തിങ്കൽ അയ്യയ്യോ നമ്മുടെ ഒരു തിരുമകനെ ഈരേഴ് വെട്ടിക്കുളിപ്പിക്കണമെന്ന് ചൊല്ലി ചെങ്കരിപ്പൻ കൊയ്യരുതല്ലോ എന്നും ചൊല്ലി ഈരേഴ് ചെമ്പരത്തിപ്പൂ കൊണ്ടുവന്ന് ഇടവിധാനം വലവിധാനം ധ്യാനിച്ചു കെട്ടുന്നതും ചെയ്ത് അയ്യയ്യോ നമ്മുടെ ഒരു തിരുമകനെ ഇരുപത്തെട്ടാം തിരുനാള് വന്നെടുത്തല്ലോ എന്നും ചൊല്ലി നാടായ നോടൊക്കെ അറിയിക്കണം, വീടൊക്കെ വീടൊക്കെ അറിയിക്കണമല്ലോ എന്ന് ചൊല്ലി കുടിയിൽ മൂത്തോരമ്മ അമ്മമാരെല്ലാമേ ഒത്തുകൂടി തിരുമകന്റെ ഒരു ഇരുപത്തെട്ടാം പാലുകുടി കല്യാണമേ.
അത് വെട്ട് കഴിഞ്ഞോ?
കുടിയിൽ മൂത്തോരമ്മമാരെല്ലാമേ ഒത്തുകൂടി ദേവകൾ വെച്ചോര് വെപ്പെടുക്കുന്നു, അസുരികൾ വെച്ചോര് വെപ്പെടുക്കുന്നു. പൊൻവെട്ട് കോടാലിയാലേ പൊൻവെട്ടി തൂക്കിലിട്ട് തൂക്കിലിട്ട് നോക്കുന്നു, രാശിയിലിട്ട് കണക്ക് നോക്കുന്നു. അങ്ങനത്തെ ഒരു പൊന്നു പൊന്നാഞ്ചേരി കൂടിയിരിക്കും പരശുരാമ പെരുന്തട്ടാനെ തേടിയാടി കൂട്ടിക്കൊണ്ട് വരുവരുവെന്നും ചെയ്ത് തട്ടാന് ചിരട്ടയും ഭൂമിയും കൊടുത്ത് ഗോശാലപ്പുറത്ത് അയ്യയ്യോ എന്റെ തിരുമകനെ, നമ്മുടെ ഒരു തിരുമകനെ ഇരുപത്തെട്ടാം തിരുനാൾ വന്നെടുത്തല്ലോ. അവരുടെ മക്കളെ വീട്ടിലെ പോലെയും പാൽക്കോരി പേരായിരുത്, ഇവരുടെ വീട്ടിലെ മക്കളെ പോലെയും പാൽക്കേരി പാൽക്കോരി പേരായിരുത്. പച്ചപ്ലാവിലെ കൊട്ടിയും പഴുക്കപ്ലാവിലെ കൊട്ടിയും പാൽക്കോരി പേരായരുത്. നമ്മുടെ ഒരു തിരുമകന് പൊന്നണച്ച് പാൽ കൊടുത്ത് പേർ വിളിക്കണമെന്ന് ചൊല്ലി കാണാകുന്നിതേ. അങ്ങനെ തട്ടാനെ തേടിയാടി കൂട്ടിയിട്ട് വരികയും ചെയ്ത് അയ്യോ എന്റെ കുടിയിൽ മുത്തോരമ്മമാരെ, നമ്മുടെ ഒരു തിരുമകന് എന്തെല്ലാം അങ്ങനത്തെ ഒരു പൊന്നുകൊണ്ടും വെള്ളി കൊണ്ടും എന്തെല്ലാം കയ്യാഭരണം മെയ്യാഭരണം തന്നെ കൊടുക്കണമെന്ന് ചൊല്ലി അകത്തിന് രണ്ടാർ മാലയും പണി തീർക്കണം, പുറത്തിനൊരു പൊന്നമാലയും പണി തീർക്കണം. എട്ട് കെട്ടി എഴുപത്തിരണ്ട് കൽപ്പിച്ച് പതിച്ചോരു അകത്തഞ്ചേർ മണി വീട് മോതിരം പണി തീർക്കണം. അതിൽ ശേഷിച്ചോരു പൊന്നുകൊണ്ടും വെള്ളി കൊണ്ടും വലം കൈക്ക് ആനക്കൊമ്പൻ വിരുത് വളയും, ഇടം കൈക്ക് പള്ളിച്ചങ്കൻ തിരുവകയും പണി തീർക്കണമെന്ന് ചൊല്ലി.
കാണാനുള്ളതല്ലേ ഞാൻ ചാടിക്കൂടെ ആടാ.
ഇതിനെ തട്ടി
അല്ലല്ല ചേട്ടനാ, ഇതിനെ തട്ടിയില്ല, ഇതിനെ മേലെ വെള്ളമാക്കി പോയി. ആ
കള്ളേ കുടിക്കൂ, കളവേ പറയൂ, കള്ളേ കിടക്കൂ, കുറുവടി ആയുധം അരനിറയോളം പട്ടു. പരക്കത്തമ്പുരാക്കന്മാരോടും രണ്ടാമാരോടും ചോദിച്ചിട്ട് ദൈവത്തിന്റെ ശ്രീകലശക്കുടം എഴുന്നള്ളിച്ചു വരാറാവട്ടെ. നെല്ലിൽ നെല്ലിൽ വെച്ചോളൂ.
ചോദ്യമൊന്നുമില്ലേ?
ദൈവത്തിന്റെ കലശം വെക്കട്ടെ, കലശം വെക്കട്ടെ.
കലശം വെക്കട്ടെ, കലശം വെക്കട്ടെ, കലശം വെക്കട്ടെ.
അതിന് തന്നെ കണ്ടിട്ടുണ്ടാവും.
പഴയ കുഴിച്ചഞ്ചു കൈവച്ചുകൊണ്ടാൽ ആദ്യമായുള്ള ഫലത്തെ ചിന്തിക്കാം. ഇല്ലം കെട്ട വഴിപ്പുരാകെട്ടം ചെറുമിക്ക് ചുട്ടതും കെട്ട ദാഹിച്ചു പോണോർക്കിളം നീർ കൊടുക്കാം, മോഹിച്ചു പോണോർക്കു മത്തിങ്ങ തിന്നാം. വെള്ളായിരുതിന്റെ കഞ്ഞൊന്നൊഴിച്ച് മുഖം മുഖർന്ന് ആറോല ചുറ്റി വാഴയോല കെട്ടി ഇച്ചയെന്ന് കുലതച്ചു പട്ടി കുട്ടിച്ചു വീണല്ലോ ചെമ്പനീർ കണ്ണേ.
ചാടുണ്ട്. ചാടുണ്ട്.
ഏറെ നേരം പാട്ടും കൂത്തൊന്നും പരദേവതയ്ക്കില്ല കേട്ടോ. ആ ആ ആ അതുകൊണ്ട് ഞാൻ എൻ്റെ വീടസ്ഥാനത്ത് പണിയിരിക്കും.
ഇനിയോ?